നിങ്ങൾ ഐഫോൺ ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ ഫോണിന്റെ സെറ്റിംഗ്സ് ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്യുക. മുകളിലേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. അപ്പൊ ബാറ്ററി എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഹെൽത്ത് ആൻഡ് സർവീസ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ട് ഇവിടെ നയൻറ്റി വൺ പെർസെൻറ്റേജ് തൊണ്ണൂറ്റൊന്ന് ശതമാനം ബാറ്ററി ഹെൽത്ത് കാണാൻ കഴിയും. ഇത് ഐഫോണിന്റെ മാത്രം പ്രത്യേകതയാണ്. പക്ഷെ ആൻഡ്രോയിഡ് ഫോണിൽ നമുക്കിങ്ങനെ കാണാൻ കഴിയില്ല. നമ്മൾ യൂസ്ഡ് ഐഫോൺ മേടിക്കുമ്പോൾ അതിന്റെ പ്രൈസ് തന്നെ നിശ്ചയിക്കുന്ന ഈ ബാറ്ററി ഹെൽത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. ബാറ്ററി ഹെൽത്ത് കുറയുന്നതിനനുസരിച്ച് ഫോണിന്റെ ചാർജിങ് കപ്പാസിറ്റി കുറയുന്നതായിരിക്കും. അത് കുറഞ്ഞു കുറഞ്ഞൊരു എൺപത് ശതമാനത്തിൽ കുറവ് വന്നു കഴിഞ്ഞാൽ ബാറ്ററി സർവീസ് എന്ന് കാണിക്കും. നമ്മൾ എത്രയും പെട്ടെന്ന് ബാറ്ററി മാറ്റണം, അല്ലെങ്കിൽ ബാറ്ററി ബ്ലാസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇനി ആൻഡ്രോയിഡ് ഫോണിൽ അങ്ങനെ മനസ്സിലാക്കണമെങ്കിൽ നമുക്കൊരു ട്രിക്ക് ഉണ്ട്. ഒരു ആപ്ലിക്കേഷന്റെ സഹായത്തോടു കൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിനുവേണ്ടി നിങ്ങൾ നിങ്ങളുടെ ഫോണിലെ പ്ലേ സ്റ്റോർ ഒന്ന് ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ ഇതേപോലെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മേളിലൊരു സെർച്ച് ഉണ്ട്. അവിടെ ബാറ്ററി സ്റ്റാറ്റസ് എന്ന് സെർച്ച് ചെയ്യുക. ബാറ്ററി സ്റ്റാറ്റസ്. അപ്പൊ ആദ്യം തന്നെ ബാറ്ററി സ്റ്റാറ്റസ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ വരും. അത് നിങ്ങളൊന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഞാനിവിടെ ഇൻസ്റ്റാൾ കണ്ടോ ആദ്യം തന്നെ വന്നിട്ടുണ്ട് ബാറ്ററി സ്റ്റാറ്റസ്. അതൊന്ന് ഓപ്പൺ ചെയ്യുക. കണ്ടോ, ഞാനിവിടെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നതുകൊണ്ടാണ് ഓപ്പൺ എന്ന് വരുന്നത്. നിങ്ങൾ ആദ്യം ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്യുക, എന്നിട്ട് ഓപ്പൺ ചെയ്യുക. അപ്പൊ ഇങ്ങനൊരു സ്റ്റാറ്റസ് ആയിരിക്കും വരുന്നത്. കണ്ടോ, ആദ്യം തന്നെ നമ്മുടെ ബാറ്ററിയുടെ ഹെൽത്ത് ഇവിടെ കാണിച്ചിട്ടുണ്ട് ഗുഡ് എന്നുള്ളത്. ഇത് റെഡ് ആയിട്ട് കാണിക്കുകയാണെങ്കിൽ നിങ്ങൾ ബാറ്ററി മാറേണ്ട സമയമായി. പച്ച കളറിൽ ഗുഡ് എന്നാണെങ്കിൽ ബാറ്ററി ഹെൽത്ത് നല്ലതാണ്. ബാറ്ററിയെ സംബന്ധിക്കുന്ന ഒരുപാട് ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇവിടുന്ന് കാണാൻ കഴിയും. അതൊക്കെ ഒന്ന് വായിച്ചു നോക്കുക. എന്നിട്ട് മുകളിലേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. ഏറ്റവും താഴെയായിട്ടുണ്ടോ സൈക്കിൾ കൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. സൈക്കിൾ കൗണ്ട് എന്ന് വെച്ചാൽ നിങ്ങൾ ഇന്ന് എത്ര പ്രാവശ്യം ആ ബാറ്ററി ചാർജ് ചെയ്യുന്നുള്ള കൗണ്ടാണ്. ഞാൻ ഇന്ന് ഒറ്റ പ്രാവശ്യം ചാർജ് ചെയ്യുള്ളൂ, അതാണ് ഒന്നെന്ന് കാണിക്കുന്നത്. ഇനി ബാറ്ററിയുടെ കപ്പാസിറ്റി ഇവിടെ കാണിക്കുന്നുണ്ട്. മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് എം എച്ച് ആണ് ഇവിടെ കപ്പാസിറ്റി കാണിക്കുന്നത്. അതിന്റെ താഴെയായിട്ടുണ്ടോ ഡിസൈൻ വേസ് കറണ്ട് കപ്പാസിറ്റി, ഏറ്റവും താഴെ കണ്ടോ, ഏറ്റവും താഴെ കാണാൻ കഴിയും ഡിസൈൻ വേസ് കറണ്ട് കപ്പാസിറ്റി. ഇതാണ് ബാറ്ററിയുടെ ഹെൽത്ത് എന്ന് പറയുന്നത്. ഇപ്പൊ നിലവിലെ ബാറ്ററിയുടെ കപ്പാസിറ്റി എന്ന് പറയുന്നത് എൺപത്തി അഞ്ച് ശതമാനമാണ്. കണ്ടോ, പതിനഞ്ച് ശതമാനം കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് ആൻഡ്രോയിഡ് ഫോണുകളിൽ നമുക്ക് ബാറ്ററി ഹെൽത്ത് പരിശോധിക്കാൻ പറ്റുന്നത്. നിങ്ങളിങ്ങനെ പരിശോധിക്കുമ്പോൾ എൺപത് ശതമാനത്തിൽ കുറവാണെങ്കിൽ ബാറ്ററി മാറേണ്ട സമയമായി. ഫോണിൽ ചാർജ് നിൽക്കുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ചാർജ് പെട്ടെന്ന് തീർന്നു പോകുന്നെങ്കിൽ ബാറ്ററിയുടെ കംപ്ലൈന്റ് ആണ്. ഇനി ബാറ്ററി ബഡ്ജായിട്ട് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ബാറ്ററി റീപ്ലേസ് ചെയ്യാം. അപ്പൊ ഇങ്ങനെയാണ് ആൻഡ്രോയിഡ് ഫോണുകളിൽ നമ്മുടെ ബാറ്ററിയുടെ ഹെൽത്ത് പരിശോധിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.